ഹായ്, ഇതാണോ വരിക്കാശ്ശേരി മന? ഇത് കണ്ടോ, ഇതൊരു മുത്തശ്ശി മാവാണ്. ഇതൊരു മുത്തശ്ശി മാവാണ് എന്ന് പറഞ്ഞപ്പോൾ നിങ്ങളെ കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇതായിരിക്കുന്ന എൻ്റെ കൂടെ ഉള്ളവരാണേ. നമ്മളൊരു ജോലിയുടെ ഭാഗമായിട്ട് വന്നതാണ്. അപ്പോൾ ഈ ഒരു മുത്തശ്ശി മാവ് കണ്ടപ്പോൾ ഒരു കൗതുകം തോന്നി ഒരു വീഡിയോ എടുത്തതാണ്. ഈ മുത്തശ്ശി മാവിനോട് ചേർന്ന് കുറേ സ്ഥലമുണ്ട് കേട്ടോ, ഏക്കർ കണക്കിന് സ്ഥലമുണ്ട്. ഈ കപ്പത്തോട്ടം കണ്ടോ, ഇവിടെ നിറച്ച് കപ്പ ഇട്ടിട്ടുണ്ട്. ഇവിടെ പുറകോട്ടങ്ങ് കപ്പ ഇട്ടിട്ടുണ്ട്. കപ്പത്തോട്ടം അളക്കാൻ വേണ്ടി വന്നതാണ്. തൊഴിലുറപ്പ് പദ്ധതിയുടെ ഭാഗമായിട്ട് ചെയ്ത കൃഷിയാണിത്. അത് അങ്ങനെ ഓരോ സൈറ്റും വിസിറ്റ് ചെയ്യാൻ വന്നപ്പോൾ ഈ മുത്തശ്ശിമാവ് കണ്ടപ്പോൾ ഒരു കൗതുകം തോന്നി എടുത്താണ്. ഇതിൻ്റെ പുറത്ത് വിട്ടിട്ടുണ്ട് അവർ. ഇവിടെ ഫുള്ള് കപ്പയാണ് ഇട്ടേക്കുന്നത്. ഇവിടെ ദാ അങ്ങ് ദേ അവിടെ ഒരു കൂന കപ്പ നിൽക്കുന്ന കാണാം. അതുമെല്ലാം ഇവരിട്ടതാണ്. പിന്നെ ദാ ഇവിടെയുണ്ട്. പിന്നെ ദാ ഇവിടെ ഇതിവരിപ്പോൾ ഇവിടെ കുറേ വിളവെടുത്തതാണ്. ഈ വിളവെടുത്ത് പറിച്ച് വിറ്റതാണെന്ന് പറഞ്ഞു. ബാക്കിയാണ് ഈ നിൽക്കുന്നത്. ഇനിയിപ്പോൾ ഈ കമ്പ് തന്നെ എടുത്ത് അടുത്ത അവരെടുത്ത് നടാൻ വേണ്ടി വെച്ചേക്കുവാന്ന് പറഞ്ഞു. അത്യാവശ്യം വിളവ് കിട്ടിയായിരുന്നു.